സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കളിച്ച യുവന്റസ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ ഇന്ത്യയിൽ വന്ന് കളിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പക്ഷേ സീരിയയുടെ ഡയറക്ടർ തന്നെയാണ് പറയുന്നത്, രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഒളിമ്പിക്സ് ആതിഥേയത്വം വഹിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യമെന്ന നിലയിൽ ഇറ്റാലിയൻ സൂപ്പർ കപ്പ് അവരുടെ പോപ്പുലാരിറ്റി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇറ്റാലിയൻ സൂപ്പർ കപ്പ് എന്ന് പറഞ്ഞാൽ ഇറ്റലിയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള സീരിയയിലെ ചാമ്പ്യന്മാരും രണ്ടാം സ്ഥാനക്കാരും. അത് സാധാരണഗതിയിൽ സീരിയ ചാമ്പ്യന്മാരും കോപ്പ ഇറ്റാലിയ അവിടുത്തെ കപ്പ് ടൂർണമെന്റ് ആയിട്ടായ കപ്പ് ടൂർണമെന്റായ കോപ്പ ഇറ്റാലിയയിലെ ജേതാക്കളും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു പോരാട്ടം തന്നെയായിരുന്നു കോപ്പ ഇറ്റാലിയൻ സൂപ്പർ കപ്പ് എന്നറിയപ്പെട്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം മുതൽ അതിന്റെ ഒരു ആവേശം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ലീഗിലെ ഷീൽഡ് ജേതാക്കളും രണ്ടാം സ്ഥാനക്കാരും, അതായത് സീരിയയിലെ ചാമ്പ്യന്മാരും റണ്ണേഴ്സപ്പും, അതുകൂടാതെ കോപ്പ ഇറ്റാലിയയിലെ ഫൈനലിസ്റ്റുകൾ രണ്ടുപേരും, അതായത് വിജയികളും ഫൈനലിൽ പരാജയപ്പെട്ടവരും ഉൾപ്പെടെയുള്ള നാല് ടീമുകളെ ഒരുമിപ്പിച്ച ഒരു ലീഗ് ഫോർമാറ്റിലാണ് ഈ ഇപ്പോഴത്തെ Coppa Italia tournament sorry Italia Italian Super Cup നടത്തുന്നത്. ആ ഒരു സൂപ്പർ കപ്പ് രണ്ടായിരത്തി മുപ്പത്തിയാറിൽ ഒളിമ്പിക്സ് ആതിഥേയത്വം വഹിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യമെന്ന നിലയിൽ ഇവിടെ ഒരു ഇവിടെ വെച്ച് നടത്താനാണ് ഇറ്റാലിയൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. സോ അപ്പം ഇറ്റാലിയൻ സൂപ്പർ കപ്പ് ഇവിടെ വെച്ച് നടന്നാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. സർപ്രൈസുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇത് ഞാൻ തള്ളിയതല്ല, റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള പ്രമുഖ ലോക മാധ്യമങ്ങളെല്ലാം ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം.